ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം താന്നി ബീച്ചിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ ഒരു സൈഡിൽ കടലും മറു സൈഡിൽ കായലുമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഇതിങ്ങനെ അങ്ങ് വിശാലമായിട്ടങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇതിപ്പം ഞങ്ങൾ കടലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കടലിലേക്ക് ഞാൻ ഇറങ്ങിയില്ല, കാരണം നല്ല വെയിലാണ്. എനിക്ക് ഓൾറെഡി മൈഗ്രീൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഞാനിങ്ങനെ മാറും, അല്ലെങ്കിൽ എനിക്ക് അപ്പോൾ എന്താണ് കണ്ണിൻ്റെ സൈഡൊക്കെ മിന്നി വൊമിറ്റിംഗ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറി നിന്നു, ഇറങ്ങിയില്ല. മാത്രമല്ല ഞങ്ങളിപ്പോൾ ഇവിടെയായിട്ട് വന്നതല്ല, ഇവിടെയായിട്ട് വന്നാണ് ഒരു വൈകുന്നേര സമയമൊക്കെ ഇറങ്ങുള്ളൂ, വെയിലൊക്കെ താണിട്ട്. പക്ഷേ ഞങ്ങൾ വേറെ വഴിക്ക് പോയപ്പോൾ കയറിയതാണ്. ഇതാണപ്പോൾ നമ്മുടെ അപ്പുറ സൈഡിലുള്ള കായൽ. അപ്പോൾ എനിക്ക് അടുത്ത് പോയി കാണണമെന്നൊരാഗ്രഹം, ഇങ്ങോട്ട് ഇറങ്ങാൻ കാരണം ഇവിടെ വെയിലായതുകൊണ്ട് ഞാൻ കായലിൽ അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ തന്നെ നടന്ന് കാണാനാണെങ്കിൽ ഒരുപാട് പ്ലേസ് ഉണ്ട്. കാരണം ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് ഈ റോഡ്. ഇതിൻ്റെ എൻഡ് ഒരുപാട് പോകണം കേട്ടോ. ഈ ഒരു കായലും കടലും കൂടെ സംഗമിക്കുന്നുണ്ട്. എനിക്കത് പൊഴീക്കര ആ ഭാഗത്താണ് ഈ കായലും കടലും കൂടെ സംഗമിക്കുന്നത്. എനിക്കാണെങ്കിൽ കടലിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം കായലാണ്. കാരണം ഞാൻ കടൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം എനിക്കെന്താ കൂടുതൽ കായലിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോയിരുന്നു. ഇവിടെ വന്ന് ഇഷ്ടം പോലെ നല്ല ഫ്രഷ് കക്കയൊക്കെ കിട്ടും കേട്ടോ. ഇപ്പം ദേ ഇവിടെ കക്കയുടെ തൊണ്ടൊക്കെ കിടക്കുന്നത് കണ്ടു. പിന്നെ ഒരു വണ്ടിയിൽ ചാക്കുംപടി കക്ക ഇവർ കൊണ്ടുപോകണ കണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന വഴിക്ക്. അതുവഴി വന്നപ്പോൾ എന്തോ ഒരു പുൽച്ചെടി എൻ്റെ കണ്ണിൽ പെട്ട് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പം ഞാൻ അതിൻ്റെയും കൂടെ ഒരു വീഡിയോ അങ്ങ് എടുത്തു. ഇവിടെയൊക്കെ ഷെല്ലുകൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടുന്ന് കുറച്ച് ഷെല്ലൊക്കെ പെറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ചാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ കുറച്ച് ഷെല്ലൊക്കെ ഇവിടുന്ന് പെറുക്കിയെടുത്തു.
അപ്പം ഞങ്ങൾ വണ്ടി എടുത്തു റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കടലാണ് കേട്ടോ, കടലാണ്. ഇപ്പുറ സൈഡിലാണ് കായലുള്ളത്. ഇതാ ഇവിടെയാണ് കായൽ. ഈ റോഡിന്റെ സൈഡ് നിറയെ സിമൻറ്റ് ക്യൂബുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പെറുക്കി മാറ്റി കേട്ടോ. അതാണിത് അവിടെ കൂട്ടിയിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ കുറേ ക്യൂബുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം പെറുക്കി അവർ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. നേരത്തെ ഇതിങ്ങനെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുമായിരുന്നു. ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? മീൻ, നല്ല ഫ്രഷ് മീൻ. അതായത് മീൻ പിടിച്ചോണ്ട് വന്നാൽ വലയ്ക്കകത്ത് തന്നെ ഇങ്ങനെ കുരുങ്ങി കിടക്കുന്ന അതോടെ കൊണ്ടുവച്ചിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഉച്ച സമയമൊക്കെ ആയതുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങൾ വന്നപ്പോഴത്തേനും അധികം മീൻകാരുണ്ടായിരുന്നില്ല. ഒരു ചേട്ടൻ മാത്രം ഉണ്ടായിരുന്നു. രാവിലെ വൈകുന്നേര സമയത്തൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മീൻ കിട്ടും. നല്ല പിടയ്ക്കുന്ന മീനുകൾ. ശരിക്കും ഇത് നടന്ന് തന്നെ കാണണം കേട്ടോ. ഇപ്പം നമുക്ക് നടന്ന് കാണാൻ റിസ്ക്കാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, നല്ല വെയിലാണ്, ഉച്ച സമയമാണ്, നമ്മൾ പൊള്ളിപ്പോവും. അപ്പോൾ ഒരു വൈകുന്നേര സമയമൊക്കെ വെയിലൊക്കെ ആറി കഴിഞ്ഞിട്ട് ഇതിലെ കൂടെ നടന്ന് തന്നെ കാണണം. കാരണം അതുപോലെയുണ്ട് നടന്ന് കാണാനായിട്ട്. ഞങ്ങൾക്ക് എന്തായാലും ഈ റൂട്ടിൽ തന്നെ നേരെയാണ് പോകേണ്ട വീട്ടിലേക്ക്. അപ്പം ഞങ്ങളങ്ങനെ കണ്ട് കണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും കൊട്ടിയം കൂടിയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ നേരെ ഈ റൂട്ട് വിട്ട് പിടിച്ചത്. ഇത് നമുക്ക് ഇച്ചിരി ലോങ്ങാണ്, പക്ഷേ കണ്ട് കണ്ട് പോകാനായിട്ട് കുറേ രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്.